നനഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ചീര നട്ടു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോഴുള്ള മെച്ചം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കുപ്പിയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. താഴേക്ക് വെള്ളം ഇറങ്ങി എല്ലാ കുപ്പികളും നനഞ്ഞു കിട്ടും നമുക്ക്. ഇനി നല്ലതുപോലെ താഴ്ച വളർന്നു നിൽക്കുന്ന പൊന്നാങ്കണ്ണി ചീരയുടെ നല്ല മൂത്ത ഭാഗമല്ലാണ്ട് ഒരു മീഡിയം മൂപ്പുള്ള തല, ഇതുപോലെയുള്ള തല നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ അധികം നീട്ടമില്ലാതെ ഇത്രയും പോകുന്നൊരു തല മാത്രം മതിയാവും. കണ്ടില്ലേ, ഇതുപോലെ ഒരു തലയാണ് നമുക്ക്, ഇത്രയും പോകുന്നൊരു തല മാത്രം മതിയാവും നമുക്ക്. മുകളിലേക്ക് നമുക്ക് കുറച്ചൊന്ന് രണ്ട് മൂന്ന് ഇലകൾ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് വടി വെച്ചൊന്ന് ഒരു ചെറിയൊരു വടി വെച്ചൊന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് പൊന്നാങ്കണ്ണി ചീര നമുക്കതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ ഹോളിലും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമുക്കിത് എല്ലാ